എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അനി ആകെപ്പാട് ടെൻഷനായിട്ട് നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അരിയിൽ എത്തിയിട്ട് പറഞ്ഞു, ഏട്ടാ എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയാം. എന്താടാ, എന്താണെങ്കിലും പറഞ്ഞു. എനിക്കിപ്പോ ഈ കല്യാണം വേണ്ടെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ. പിന്നെ നിനക്ക് എന്നും പ്രേമിച്ച് നടക്കാനാണോ? നീയല്ലേ പറഞ്ഞത് നിനക്ക് ആ പെൺകൊച്ചിനെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയത്. അത് മാത്രമല്ല മുത്തശ്ശൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. മുത്തശ്ശൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി മാറ്റില്ലെന്ന് നിനക്കറിയാലോ. അതല്ലേ ഏട്ടാ, എനിക്ക് അവളെ ഇഷ്ടക്കുറവൊന്നുമില്ല. അവൾക്ക് എന്നോട് ഭയങ്കര ആരാധനയായിരുന്നു. അങ്ങനെ അവൾക്ക് എന്നോട് പ്രണയം മൂത്തിട്ട് അവൾ എന്നോട് ഒന്ന് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ അവളോട് അങ്ങനെ ഇഷ്ടമോ അങ്ങനെയല്ല ഞാൻ അവളെ പ്രേമിക്കാനോ അങ്ങനെയൊന്നും പോയിട്ടില്ലെന്ന് പറയണം. ഇതേ ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വാ കേട്ടോ, ഇനി എല്ലാരും നിന്നെ ചീത്ത പറയുമെന്ന് പറയണം. ഏട്ടാ ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. അതെ കൂടുതലൊന്നും പറയണ്ട, നീ മര്യാദയ്ക്ക് പൊക്കേന്ന് പറയാണ്. ഇനി മുത്തശ്ശന്റെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരുക്കുമല്ല. എല്ലാവരും ഈ വീട്ടിൽ സന്തോഷത്തിലാ. അതുകൊണ്ട് നീ ആയിട്ട് ആ സന്തോഷം തല്ലിക്കെടുത്തരുത്. പറയുന്നത് കേട്ടല്ലോ, ഞങ്ങളങ്ങ് തീരുമാനിക്കും. ഇനിയിപ്പോ അടുത്ത ദിവസം ജ്യോത്സ്യനെ കാണാനായിട്ട് പോവാ, മുഹൂർത്തം കുറിക്കും. ആ സമയത്ത് നീ ഇനി ഓരോ വർത്താനം പറഞ്ഞുകൊണ്ട് വരാതെ പൊക്കെ അനിയെന്നും പറഞ്ഞ് അനീനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എനിക്ക് വല്ലാത്ത സങ്കടം വന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്നേ അനിയെ നന്ദുവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം നന്ദു അതിലെ കടയിലൊക്കെ പോയിട്ട് ഇങ്ങ് വരുവാണ്. അപ്പം നന്ദുവിനെ കണ്ട അനി ചോദിച്ചു, നീ എന്താ നന്ദു ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി നീ മനഃപൂർവ്വം എടുക്കാത്തല്ലേന്ന് ചോദിക്കുക. അല്ല നീ എനിക്ക് ഇച്ചിരി തിരക്കുള്ളതെന്ന് പറഞ്ഞ കാര്യം സത്യമെന്ന് പറയണം. പണ്ടത്തെ പോലെ അല്ലോ, വീട്ടിൽ പ്രാരാബ്ദം കൂടി അച്ഛനും വയ്യാതിരിക്കുമല്ലേ. അപ്പൊ എനിക്കൊരു ജോലി എന്തേലും വേണം, അതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഞാനെന്ന് പറയണം. അതെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അനന്തപുരിയില് എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ച് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് നന്ദു പറയാം. അല്ലേ തന്നെ രണ്ട് ചേച്ചിമാർ അങ്ങോട്ട് വന്നതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല. ഇനിയിപ്പം ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അതൊന്നും ശരിയാവത്തില്ല എന്ന് പറയണം. അന്ന് നന്ദു നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലേക്ക് പോലെ എനിക്ക് അല്പം നിന്നോട് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയണം. അതെ എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട് അതാന്ന് പറയണം. നീ എന്താ നന്ദു എന്നെ ഒഴിവാക്കുവാണോന്ന് ചോദിക്കാം. ഒഴിവാക്കുമല്ലേ, നീ സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാ. എനിക്കിങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയാനില്ല, എനിക്ക് ഒന്ന് രണ്ട് എടുത്ത് അർജന്റായിട്ട് പോവാനുണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം നീ അല്ലേലും എന്നോട് എന്തിനാ ഇങ്ങനത്തെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നേ? അതെ നിന്റെ ഭാര്യയാൻ പോകുന്ന അനാമികയല്ലേ, നീ അവളെ വിളിക്കാൻ പറയണം, അവളോട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, നന്ദു നിന്നോട് പറയേണ്ട കാര്യങ്ങൾ നിന്നോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനി അവളെ കല്യാണം കഴിക്കാൻ പോവെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇതിന്റെ സൊല്യൂഷൻ നിനക്ക് മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അരിയിലേക്ക് വന്നേ. അതുകൊണ്ട് നന്ദു എന്നെ ഒഴിവാക്കരുത് പ്ലീസ് എന്ന് പറയണം. ഇതനി ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് നിന്നോട് അധികം സംസാരിക്കാനും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് പോവാണ്. നന്ദുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങിയായിരുന്നു. അങ്ങോട്ട് മാറിയിട്ട് കണ്ണ് നിറഞ്ഞൊഴുകി തൂത്തോണ്ടാണ് നന്ദു അങ്ങോട്ട് പോകുന്നത്. എനിക്ക് മനസ്സിലായി നന്ദു തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാന്നുള്ളത്. പിന്നീട് കാണിക്കുന്നത് അനി സങ്കടപ്പെട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് നയനയെ കാണുന്നത്. അപ്പൊ നയനയെ കണ്ടപ്പോ നയനയെ എടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി എനിക്കൊരു കാര്യം സംസാരിക്കണമെന്ന് പറയാ. എന്താ അനി, നീ ഇന്നലെ മുതൽ ഇങ്ങനെ തുടങ്ങിയതാണല്ലോ, നിനക്ക് എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞല്ലോ ഏട്ടത്തി, എന്റെ മനസ്സ് വേറൊരു പെൺകുട്ടി ഉണ്ടെന്ന്, എനിക്കതുകൊണ്ട് അനാമികയെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയാം. ദേ ഈ സമയത്താണ് നീ ഇങ്ങനെയൊക്കെ പറയണേ, ഇതെങ്ങാനും ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, ആ പെൺകുട്ടിക്ക് അറിയാവോ നിനക്ക് ഇഷ്ടമാന്നുള്ള കാര്യം? അവൾക്കറിയാം, പക്ഷെ അവളോട് ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല. അവളുടെ മനസ്സ് എനിക്കറിയാന്ന് പറയാം. എന്റെ വിവാഹമാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് അവളും വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാന്ന് പറയാ. ഇത് കേട്ടതും നയന പറഞ്ഞേ, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് നീ ആരുടെ അടുത്തും ചെല്ലല്ലോ കേട്ടോ, അറിയാലോ ഇവിടെ ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അല്ലേ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് കയറി വന്നതിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെ പ്രശ്നമെന്നറിയാവോ? ഈ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ആരുടെ അടുത്ത് സമീപിക്കാൻ പോലും പറ്റില്ല. ഒരു പക്ഷേങ്കിൽ നിനക്ക് വേറെ ബന്ധമുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നോടുള്ള അസൂയ കൊണ്ടായിരിക്കും പറഞ്ഞു വരുത്തുന്നത്. അല്ലെങ്കിൽ ആ പെൺകുട്ടി വലിയ പൈസ ടീമാണല്ലോ, അപ്പൊ ആ പെൺകുട്ടി ഇങ്ങോട്ട് വരുന്നതിന്റെ അസൂയ കൊണ്ടാണോ എല്ലാവരും ഇവിടെ പറഞ്ഞു വരത്തുള്ളൂ. അതുകൊണ്ട് വേണ്ട, നീ ഈ ബന്ധമായിട്ട് ഇനി മുന്നോട്ട് പോണ്ട. അല്ല, നീ ബന്ധമായിട്ടില്ല, നീ ഇനി ഈ ചിന്തയുമായിട്ട് മുന്നോട്ട് പോണ്ട. നീ എത്രയും പെട്ടെന്ന് അനാമയെ വിവാഹം കഴിക്കാൻ നോക്ക്. അല്ലെങ്കിലും നാളെ ജ്യോത്സ്യം വന്ന് മുഹൂർത്തം കുറിക്കുമെന്നല്ലേ പറഞ്ഞേ. മുത്തശ്ശൻ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. മുത്തശ്ശന്റെ ആരോഗ്യമല്ല ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും പ്രധാന പ്രശ്നം. അതുകൊണ്ട് മുത്തശ്ശന്റെ മനസ്സിൽ ഒരു മുറിവ് വെക്കാനായിട്ട് ഈ പറയുന്ന ഞാനോ ആദർശേട്ടനോ ആരും സമ്മതിക്കില്ല. ഈ കാര്യമായിട്ട് ആദർശന്റെ അടിയിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നീ ഈ കാര്യം ചിന്തിക്കുക പോലും വേണ്ടാന്ന് പറയാണ്. അനി വീണ്ടും ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്ന് നടത്തിൽ അനി പറഞ്ഞു, എനിക്കറിയത്തില്ല ഏട്ടത്തി, എന്നാലും അവൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല. എനിക്ക് അവളെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴെന്ന് പറയാണ്. നയനയ്ക്ക് മനസ്സിലായി അനിയുടെ മനസ്സിൽ എത്രമാത്രം ആ പെൺകുട്ടി പതിഞ്ഞിട്ടുണ്ടോ ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന കനക കറക്കി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദുവിനോട് പറഞ്ഞു, നീ എന്തിരിപ്പാ നന്ദുട്ടായിരിക്കുന്നേ, പോയി രണ്ട് സബോള ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയണം. ആദ്യം നന്ദു ഒന്നും കേട്ടില്ല. വീണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോ നീ ഏത് ലോകത്തായിരിക്കണം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അകത്തേക്ക് അങ്ങോട്ട് സബോള എടുക്കാൻ കയറി പോവാണ്. ഈ സമയത്താണ് കനകയുടെ ഫോൺ ബെല്ലടിച്ചേ. നോക്കിയപ്പോ നയനയാ. ആ ഹലോ നയനമോളെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുക. നല്ല വിശേഷം. അല്ല മുത്തശ്ശൻ എങ്ങനെയുണ്ട്, സുഖമാണെന്ന് ചോദിക്കുകയാണ്. ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ നമ്മ രോഗമൊക്കെ ഭേദമാക്കാനുള്ളതെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മനസ്സൊക്കെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അങ്ങനെയൊക്കെ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് ഡോക്ടർ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, ആ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അനുഗ്രഹം കൊണ്ടാ നിങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നേ, ഇനി അങ്ങനെ തന്നെ വേണം. മോളെ അത്രയ്ക്ക് ഇഷ്ടമാണ് മുത്തശ്ശനെന്ന് പറയണം. മുത്തശ്ശനെ നീ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ നയനെ ഉപദേശിക്കുമായിരുന്നു കനക. പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ടെന്ന് പറയാ. അതെന്താ? നാളെ ഇപ്പൊ ജോലിസം വരാൻ പോവാ, അനിയുടെ കല്യാണം ഉറപ്പിക്കാനായിട്ട്. ഏകദേശം തീരുമാനിച്ച മട്ടാന്ന് പറയാ. ഉടനെ തന്നെ അനിയുടെ കല്യാണം കാണുമെന്ന് പറയാം.
ആഹാ കൊള്ളാലോ, അപ്പൊ അനിമോന്റെ കല്യാണമാണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് നന്ദു വരുന്നത്. നന്ദുവിന്റെ കയ്യിലിരിക്കുന്ന സബോള എല്ലാം കൂടെ താഴെ പോയി. നീ ഇതെന്ത് നോക്കിയാ വരുന്നേ, നിന്റെ മുഖത്തന്നെ കണ്ണില്ലേന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടപ്പത്തേനും നയന ചോദിച്ചു, എന്താ അമ്മേ, അമ്മ ആരാ വഴക്ക് പറയണേ? ഓ ഞാൻ ഈ നന്ദൂട്ടനെ വഴക്ക് പറയുന്നേ. അമ്മ എന്തിനാ അവളെ വഴക്ക് പറയണേ? ഒന്നും പറയണ്ട, ഈ ഇടയായിട്ട് എപ്പ നോക്കിയാലും അവൾ ഒരേ ഇരിപ്പ് തന്നെയാ. പണ്ടത്തെ ആ നന്ദുവേ അല്ല, ഒരു ചിരിയില്ല, ഒന്നുമില്ല, സംസാരം പോലും, എപ്പ നോക്കിയാലും മുറി കയറി ഇരിപ്പാന്ന് പറയണ. അമ്മേ അവളെ സൂക്ഷിക്കണം, അവളെ ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാ, അവൾ അങ്ങനെ ഇരിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് പറയാ. ശരിയാ മോളെ, ഞാൻ എത്ര വട്ടം ചോദിച്ചിട്ട് അവളൊന്നും പറയുന്നില്ല, എന്താ കാര്യം എന്ന് പോലും അറിയത്തില്ല. ഇതിങ്ങനെ വിട്ടാ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. പിന്നെ അവളെന്തിയാ നവ്യ എന്തിയെന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഭയങ്കര അല്ല, അവളെന്തിയാ നവ്യ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നയന പറഞ്ഞു, നവ്യേച്ചി പഴയ പോലെയല്ല, ഇച്ചിരി മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അവളുടെ മാറ്റം, അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ, അതുകൊണ്ട് എനിക്ക് ഒരു സമാധാനമില്ല. അവൾ ആ വീട്ടിലില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളുടെ ജീവിതമെങ്കിലും നന്നായി പോയനെ. അവൾ ഒറ്റ ഒരുത്തി ആ കുടുംബത്തിലുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് എത്രമാത്രം നാണം കിട്ടും. ഓ ഇനിയിപ്പോൾ അവളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. ശരി ശരി മോള് വെച്ചോളാൻ പറഞ്ഞിട്ട് കാരണം കോളങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നേ നന്ദുവാണ് ആകെപ്പാട് സങ്കടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് മുറിയിലേക്ക് കയറിപ്പോവാ. നന്ദുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ അനിയുടെ കല്യാണം കാണും. തന്റെ മനസ്സിൽ ഇത്രയും കാലം താൻ നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയല്ലോ. അതൊക്കെ ഓർത്ത് സഹിക്കാൻ പറ്റാതെ നന്ദു കമിഴ്ന്ന് കിടന്ന് പൊട്ടിക്കരയാണ്. ആരോടും ആ വിഷമം ഒന്ന് ഷെയർ ചെയ്യാൻ പോലും നന്ദുവിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആരോട് പറയാനാ, ഇതുമായിട്ട് ആരുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുമോ? രണ്ട് ചേച്ചിമാരും അവിടെയുണ്ട്. പക്ഷെ ഇനി ഒരാളും കൂടെ അത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന അനിയും അനാമയും കൂടെ റെസ്റ്റോറൻറ്റിൽ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അനി അനാമികയോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട്. അപ്പൊ അനാമ ചോദിച്ചു, എന്ത് പറ്റി അനി, നിന്റെ മോഹം എന്താ വല്ലാതിരിക്കുന്നേ, എന്തിനാ കാണണമെന്ന് പറഞ്ഞ്? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താണെങ്കിലും തുറന്നു പറഞ്ഞോ, എന്താ സംസാരിക്കാനുള്ളതെന്ന് പറയാം. അല്ലെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഇപ്പൊ വീട്ടിലാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയ്ക്കൂടെ കടന്നു പോയിക്കൊണ്ട് ഒരു മരണ വീട് പോലെ ഇപ്പൊ വീടെന്ന് പറയണം. അതിന് കാരണക്കാരിയാരാ? നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന ആ രണ്ടും ചേച്ചിമാരും അല്ലേ, നിന്റെ രണ്ട് ഏട്ടത്തിമാരും അല്ലേ? ശരിക്കും പറഞ്ഞിട്ട് അവര് ഫ്രോഡുകൾ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, അതെങ്ങനെയൊന്നും പറയരുത് അനാമേ, നീ നയനേട്ടത്തെ കുറിച്ച് ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല. നവ്യേച്ചി പിന്നെ അവളുടെ കാര്യം പിന്നെ അറിയാലോ, പക്ഷെ നയനേടത്തി അങ്ങനെയല്ല, നയനേടത്തി പാവമാന്ന് പറയണം. പിന്നെ പാവം അതുപോലെ തന്നെ ഒരുത്തിയും കൂടെ ഉണ്ടല്ലോ, ഒരാൺവേഷം കെട്ടി നടക്കുന്നേ, അവൾക്ക് ഈ സ്വഭാവം തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ആ കുടുംബത്തിലെ ഏറ്റവും നല്ല പെൺകുട്ടികൾ നയനേടത്തി നന്ദുവാ, അവരോട് രണ്ടുപേരും കൂട്ടുകൂടാൻ കൊള്ളാം. പക്ഷെ മറ്റേ നവ്യേച്ചിയോടൊപ്പം ഇവരെ രണ്ടുപേരും കൂട്ടല്ലെന്ന് പറയാണ്. ആ എന്താണെങ്കിലും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെ വന്നതല്ലേ, എല്ലാവർക്കും ഒരേ സ്വഭാവം തന്നെ ആയിരിക്കുമെന്ന് അനാമയെ കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു.
അതെ, വീട്ടിലെല്ലാവരും എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നും പറഞ്ഞായിരിക്കുന്നേ, അത് നമുക്കൊരു 5-6 മാസം കഴിഞ്ഞിട്ട് പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതെന്താ അനിയനെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പൊ ഇടപെടിയുന്നൊരു എൻഗേജ്മെന്റ് വെക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ ഞാൻ മനസ്സുകൊണ്ട് അങ്ങ് പ്രിപ്പയർ അല്ല എന്ന് പറയാണ്. പെട്ടെന്ന് അത് ചെറിയ രീതിയിൽ നടത്താനൊക്കെയാട്ടോ തീരുമാനിച്ചിരിക്കുന്നത്, വലിയ ആർഭാടമൊന്നും ഇല്ലാതെ. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതെന്താന്ന് അനി അങ്ങനെ പറഞ്ഞ്? എനിക്ക് ആർഭാടത്തോട് വലിയ താല്പര്യമുണ്ടെന്ന് ഓർത്താണ് നീ ഇരിക്കുന്നേ. അതെ, ഇപ്പൊ വിളിച്ച ഈ നിമിഷം തന്നെ നിന്റെ കൂടെ ഇറങ്ങി വരാൻ എനിക്ക് സമ്മതമാ. ഏതൊരു അമ്പലത്തിൽ പോയിട്ട് ഒരു താലി കെട്ടിയാൽ മാത്രം മതി, അല്ലാതെ എനിക്ക് ആർഭാടമായിട്ട് വിവാഹം നടത്തണമെന്ന് ഒരു താല്പര്യമില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യം പറയാൻ വേണ്ടി അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്. നിനക്ക് എന്തേലും സമ്മതക്കുറവ് എന്തേലും ഉണ്ടോ? നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അനി പറഞ്ഞേ, അങ്ങനെയൊന്നും എന്തേലും ഉണ്ടോ എന്നോട് തുറന്നു പറഞ്ഞോണം. നിനക്ക് ഈ വിവാഹത്തിന് എന്തേലും കുഴപ്പമുണ്ടോ? ഞാനുമായിട്ടുള്ള വിവാഹം ഇഷ്ടമില്ലേ? കല്യാണത്തിന് മുമ്പ് പറയുന്നത് നിനക്ക് നല്ല, അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാ ഇതൊക്കെ അറിയുന്നെങ്കിൽ നമ്മുടെ ജീവിതം അത് ശരി മുന്നോട്ട് പോകത്തില്ല, നിനക്കറിയാലോ. അതുകൊണ്ടാണ് നിന്നോടെല്ലാം ഞാൻ തുറന്നു ചോദിക്കുന്നു പറയാണ്. ഇത് കേട്ടത് എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ അനി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.